കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ തകർത്താടുകയാണ് സിനിമാ നടനും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി. വളരെ വൈകാരികമായി എന്നാൽ നാടകീയമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. എന്നെ ചൊറിയാൻ വരരുത്, വന്നാൽ ഞാൻ ഭരത്ചന്ദ്രനാകും എന്നാണ് തൻ്റെ പ്രസ്താവനകളെ വളച്ചൊടിക്കുന്ന മാധ്യമങ്ങൾക്ക് നേരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് സുരേഷ് ഗോപി പറഞ്ഞത്. നിങ്ങളെ എല്ലാവരെയും ഞാൻ സഹോദരരായാണ് കാണുന്നത്. എന്നാൽ ചിലർ എന്നെ വേട്ടയാടാൻ ശ്രമിക്കുന്നു. എന്നോട് എങ്ങനെയാണോ നിങ്ങളുടെ പെരുമാറ്റം അതുപോലെ ആയിരിക്കും ഞാനും. ഇന്ദിരാഗാന്ധിയെക്കുറിച്ചുള്ള പ്രസ്താവന വളച്ചൊടിച്ചതിനെതിരെ പ്രതികരിക്കുകയായിരുന്നു സഹമന്ത്രി സുരേഷ് ഗോപി. കമ്മീഷണർ സിനിമയിലെ ഭരത്ചന്ദ്രൻ I P എസിൽ നിന്നും ഇപ്പോഴും ഇറങ്ങി വന്നിട്ടില്ലെന്ന വിമർശനത്തിന് മറുപടിയും അദ്ദേഹം നൽകി. എന്താണ് ഭരത്ചന്ദ്രൻ I P എസിൻ്റെ കുഴപ്പം? എൻ്റെ തണ്ടലിൻ്റെ ഗുണമാണ് ഞാൻ കാണിക്കുന്നത്. അത് ഭരത്ചന്ദ്രനിലൂടെ സ്വാംശീകരിച്ചതാണ്. ഭരത്ചന്ദ്രനെ കണ്ടുകൊണ്ട് എത്ര I P എസുകാരാണ് ഈ രാജ്യത്ത് നീതി നിർവഹണം നടത്തുന്നതെന്ന് അന്വേഷിച്ച് നോക്കൂ. മലയാളികൾ മാത്രമല്ല, രാജ്യം മുഴുവൻ ഓഡിറ്റ് ചെയ്യൂ, അപ്പോഴറിയാം. നിങ്ങളത് പറയുമ്പോൾ ഞാൻ അഭിമാനിക്കുന്നു. പക്ഷേ അതിൻ്റെ വ്യംഗ്യം ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് ഉറപ്പായിട്ടും മനസ്സിലാകും എന്നാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇന്ദിരാഗാന്ധി പരാമർശത്തിനെതിരെ ബി ജെ പിക്കുള്ളിൽ നിന്നും അല്ലാതെ പല സ്ഥലങ്ങളിൽ നിന്നും വിമർശനം ഉയർന്നതിന് പിന്നാലെയായിരുന്നു സുരേഷ് ഗോപിയുടെ വിശദീകരണം. ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച് കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി ഇന്ദിരാഗാന്ധിയെ പുകഴ്ത്തിയതിൽ പലയിടത്തു നിന്നും കടുത്ത എതിർപ്പ് നേരിട്ടിരുന്നു. ഇതോടെയാണ് സുരേഷ് ഗോപി നിലപാട് മാറ്റിയത്. തൻ്റെ പ്രയോഗത്തിൽ തെറ്റ് പറ്റിയിട്ടില്ല, കരുണാകരൻ കോൺഗ്രസിൻ്റെ പിതാവും കോൺഗ്രസിൻ്റെ മാതാവ് ഇന്ദിരാഗാന്ധി എന്നുമാണ് പറഞ്ഞതെന്ന് സുരേഷ് ഗോപി വിശദീകരിച്ചു. മാധ്യമങ്ങൾക്കെതിരെയും സുരേഷ് ഗോപി പൊട്ടിത്തെറിച്ചു. ഇത്തരം കാര്യങ്ങൾ മുഖവിലക്കെടുക്കില്ല, മാധ്യമങ്ങളെ താൻ വിലക്കിയിട്ടില്ല. എന്നാൽ ഇത്തരത്തിലാണ് പോകുന്നതെങ്കിൽ മാധ്യമങ്ങളിൽ നിന്ന് അകലും, കലാകാരനായി പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇനി വരില്ല എന്നും സുരേഷ് ഗോപി പറയുന്നു. താൻ തൃശ്ശൂരിൽ മാത്രം ഒതുങ്ങും എന്ന് വിചാരിക്കരുതെന്നും മുഴുവൻ കേരളത്തിനായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും പറയുന്നു. പാർട്ടി ഏൽപ്പിച്ച ചുമതല അമിത ഭാരമാണ്, പക്ഷേ ആ ചുമതല താൻ കൃത്യമായി നിർവഹിക്കും. ബി ജെ പി അന്തസ്സുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്നും തൃശ്ശൂരിലെ ജനത ബി ജെ പിക്ക് നൽകിയ തങ്ക കിരീടമാണ് തെരഞ്ഞെടുപ്പ് വിജയമെന്നും സുരേഷ് ഗോപി പറയുന്നു. ഇത്തരം പ്രസ്താവനകളും മറുപടികളും മാത്രമല്ല, ഒരുപാട് സെല്യൂട്ടുകളും അദ്ദേഹം നൽകുന്നുണ്ട്. അമ്പലത്തിൽ പോകുമ്പോഴും വരുമ്പോഴും ചായ കുടിക്കാൻ പോകുമ്പോഴുമെല്ലാം എന്തോ മറന്നുപോയ പോലെ തിരിച്ചു വന്ന് സല്യൂട്ട് കൊടുക്കുകയും മേടിക്കുകയും ചെയ്യുന്നുണ്ട്. രാവിലെയും വൈകിട്ടും എന്ന് വേണ്ട മൂന്ന് നേരം ഭക്ഷണത്തിന് ശേഷം മരുന്ന് കഴിക്കുന്ന പോലെ ഈ പരിപാടി നടക്കുന്നുണ്ട്. സഹമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കുറച്ചുകൂടി രാജകീയ പ്രൗഢി കടന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറയുന്ന വാക്കുകൾ ശ്രദ്ധിച്ചാൽ അത് അറിയാൻ കഴിയും. വേഷവിധാനങ്ങളുമൊക്കെ കുറച്ചുകൂടി രാജകീയമായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില പ്രയോഗങ്ങൾ ഇങ്ങനെയാണ്: എൻ്റെ പൊരുളുകൾ ഉരച്ചു നോക്കരുത്, എന്നിൽ നിന്ന് സ്ഫുരിക്കപ്പെടുന്നതായി കാണുന്ന സാധനം, തണ്ടലുറപ്പുള്ള പ്രസ്ഥാനം, സ്വഗൃഹത്തിൽ കിടന്ന്, വ്യക്തിയുടെ നിർവഹണം, ഒരു കിരാതം കൊണ്ട് മറന്നു പോകരുത്. മാധ്യമപ്രവർത്തനം നടത്തുന്നതിനുള്ള തീറ്റ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ. ഇതൊക്കെയാണ് മലയാള ഭാഷയ്ക്ക് അദ്ദേഹം നൽകുന്ന പുതിയ പ്രയോഗങ്ങൾ. ഇംഗ്ലീഷിലുമുണ്ട് ചിലതൊക്കെ. Deflection of idea, freedom of speech and freedom of expression is beyond, will sway away. ഇത് തുടക്കം മാത്രമാണ്. നമ്മൾ കാണാനിരിക്കുന്നതേയുള്ളൂ അദ്ദേഹത്തിൻ്റെ മാസ്മരിക പ്രകടനങ്ങൾ. തൃശ്ശൂർകാർക്ക് നമ്മൾ ഒരായിരം നന്ദി പറയണം, ഇദ്ദേഹത്തെ പോലെ ഒരു എം പിയെ, രാജകീയ പ്രൗഢിയുള്ള ഒരു സഹമന്ത്രിയെ നമുക്ക് കിട്ടാൻ കാരണമായതിന്.